കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി ദില്ലിയിലേക്ക് പോയിരിക്കുകയാണ്. ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറയുന്നത് പോലെ പിണറായി വിജയനും 20 കള്ളന്മാരും ദില്ലിയിലേക്ക് പോയിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ ദില്ലിയിൽ ചെയ്യാൻ പോകുന്നത്? എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം? കേരളത്തിന്റെ ഖജനാവിന് ഒരു 10 കോടി രൂപ കൂടി നഷ്ടമാവും. MLA-മാരുടെ ടിക്കറ്റ്, മന്ത്രിമാരുടെ ടിക്കറ്റ്, അവരുടെ പേഴ്സണൽ സ്റ്റാഫുമാരുടെ ടിക്കറ്റ്, ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള പാർട്ടിക്കാരുടെ ടിക്കറ്റ്, അതെല്ലാം സർക്കാർ ഖജനാവിൽ നിന്ന് വിമാന ടിക്കറ്റ് എടുത്ത് അവർ ദില്ലിയിലേക്ക് പോവുകയാണ്. കേരളത്തെ സഹായിക്കാനല്ല. കേരളത്തിലുണ്ടാക്കിയ ദുരിതങ്ങളെല്ലാം ഞങ്ങളുടെ കുറ്റമല്ല, മോദിയുടെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വ്യാജ പ്രചാരണത്തിലാണ് മുഖ്യമന്ത്രിയും സംഘവും ഏർപ്പെട്ടിരിക്കുന്നത്. അതിവിടെ നടപ്പില്ല എന്ന് പറയാനാണ് കേരള പദയാത്ര കേരളത്തിലുടനീളം സഞ്ചരിക്കുന്നത്. നരേന്ദ്രമോദി സഹായിച്ചതുപോലെ കേരളത്തിനെ ഇന്നേ വരെ ഒരു പ്രധാനമന്ത്രിയും സഹായിച്ചിട്ടില്ല. നരേന്ദ്രമോദി നൽകിയതുപോലെ പണം കേരളത്തിൽ ഇന്ന് വരെ ഒരു പ്രധാനമന്ത്രിയും സർക്കാരും നൽകിയിട്ടില്ല. നരേന്ദ്രമോദി നൽകിയതുപോലെ പദ്ധതികൾ ഇന്നേ വരെ കേരളത്തിൽ ഒരു പ്രധാനമന്ത്രിയും നൽകിയിട്ടില്ല. നരേന്ദ്രമോദി നൽകിയതുപോലെ ഭക്ഷ്യധാന്യങ്ങൾ ഇന്നേ വരെ ഒരു സർക്കാരും കേരളത്തിന് നൽകിയിട്ടില്ല. കേരളത്തിനെല്ലാം വാരിക്കോരി നൽകിയ സർക്കാരാണ് ദില്ലിയിലിരിക്കുന്ന സർക്കാർ.